ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ മിഥുനയുടെ വീട്ടിലെ കറക്കം തന്നെയാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഞാനും ഇഞ്ഞാമണിയും മിഥുനയും അവളുടെ വീട്ടിലേക്ക് തിരിച്ചത്. അതുകൊണ്ട് തന്നെ രാത്രിയിലെ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് രാവിലെ 10 മണിയായി എണീറ്റപ്പോൾ. സാധാരണ ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ വീട്ടിലേക്ക് തിരിക്കാറ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ അളിയനെയും കൂട്ടി അവളുടെ നാട്ടിലൊന്ന് കറങ്ങാനിറങ്ങി. ഇറങ്ങുന്ന വഴിക്കൊരു പാറക്കുളം കണ്ടു. അത് കഴിഞ്ഞ് കിളിനക്കോട് ചിറ്റടിക്കുളവും കണ്ട്. ആ പഞ്ചായത്തിലെ മുഴുവൻ ചെറിയ കുട്ടികളും ആ കുളത്തിലുണ്ടാവും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഒരുപാട് കുട്ടികൾ നീന്താൻ പ്രാക്ടീസിങ്ങായിട്ട് അവരുടെ ഉപ്പമാരും ഉമ്മമാരും ജ്യേഷ്ഠന്മാരും ജ്യേഷ്ഠത്തിമാരും എല്ലാവരെയും കൂട്ടി ആ കുളത്തിൻ്റെ ചുറ്റുഭാഗവും കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു. ഈ ചിറ്റടിക്കുളം പോലെ ഒരു കുളം എല്ലാ പഞ്ചായത്തിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അതിനാൽ എല്ലാ കുട്ടികൾക്കും നീന്തലും അറിയാം. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്വന്തം നാട്ടുകാരനായ വാഹിദ് ദുബായിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ഏക്കറക്കുളത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. അതും ഈ ഭാഗത്ത് തന്നെ ആയതുകൊണ്ട് ഞാനും അളിയനും അങ്ങോട്ട് വെച്ച് പിടിച്ചു. നല്ല വൈബ് സ്ഥലം, ആകാശവും നല്ല പച്ചപ്പും മലയും മഴയും എല്ലാം കൂടി ഓ സുന്ദരം. അതും കഴിഞ്ഞ് വരുന്ന വഴി മറ്റൊരു പാറക്കുളവും കണ്ട് ഇറങ്ങുമ്പോഴാണ് മലയുടെ മുകളിലെ സീൻ കണ്ടത്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ അതാ മിഥുനയുടെ അച്ഛൻ എനിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ചക്ക പറിക്കുന്നുണ്ട്. അതല്ലെങ്കിലും ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ ഒരു പതിവ്. ചക്കയും മാങ്ങയും തേങ്ങയും എന്താണോ അവിടെ ഉള്ളത് അത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊടുത്തയക്കുക. ഞാൻ ഓട്ടോയും കൊണ്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ചക്ക രണ്ടും ബാക്കിലും വെച്ചു. പിന്നെ ഇഞ്ഞാമണി അവളും നല്ല ഹാപ്പിയായി. അങ്ങനെ ഞാൻ പോകാനിറങ്ങി. ഇഞ്ഞാമണി നല്ല സന്തോഷത്തിലാണ്. പക്ഷെ അവൾക്കറിയില്ലല്ലോ അച്ഛൻ ഇനി അടുത്ത ആഴ്ച വരുമെന്ന്. എന്തായാലും ഇനിയും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഞങ്ങളെ കാണാനും ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബായ്.